കെ എം ഹിലാലിനെയാണ് നമുക്കിന്ന് അതിഥിയായി കിട്ടിയിരിക്കുന്നത്. ഹിലാലിനെ കുറിച്ച് പറയുമ്പോൾ, ഹിലാൽ എൻ്റെ വിദ്യാർത്ഥി ജീവിതകാലത്ത് KERALA ത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ കോട്ടയം ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അത് ഹിലാലിൻ്റെ പൂർവാശ്രമം. ഇപ്പോൾ ഹിലാൽ ഒരു ദേശീയവാദിയാണ്. കൃഷി പുതിയ രീതിയിലുള്ള പരമ്പരാഗത കാർഷിക രീതി KERALA ത്തിലെ ജനങ്ങളെ പരിചയപ്പെടുത്തുകയും അത്തരം സംരംഭങ്ങൾ നടത്തുകയും ചെയ്യുന്നതാണ്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, കോട്ടയത്തിനടുത്ത് കുമരകത്ത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരു പതിനേഴ് ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തത് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയ വാർത്തയായിരുന്നു. അതിൻ്റെ ആ സംരംഭത്തിന് പിന്നിൽ മമ്മൂട്ടിയെ കൃഷിക്കാരനാക്കിയത് ഹിലാലാണ്. ഹിലാലിന് എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഹിലാൽ, ഇന്നിപ്പോൾ ഹിലാൽ ഇവിടെ വന്നിരിക്കുമ്പോൾ വളരെ കൗതുകമുള്ളൊരു വാർത്ത ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. കല്യാശ്ശേരിയിൽ ദേവകി എന്ന് പറയുന്ന തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ഒരു വൃദ്ധ, അത് അവർക്ക് കാഴ്ചക്കുറവാണ്, വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി അവർ വോട്ട് ചെയ്തു. വോട്ട് ചെയ്തപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്ന ആൾ ഓടി വന്ന് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ സി പി എം കള്ളവോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന പാർട്ടിയാണിപ്പോൾ. പക്ഷേ കള്ളവോട്ട് ചെയ്യുന്നത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും നേരിട്ട് കണ്ടു. പാർട്ടി കള്ളവോട്ട് ചെയ്യാറുണ്ടോ?
അത് ഒരു വളരെ തമാശ നിറഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പം സി പി എമ്മിൻ്റെ പോഷക സംഘടന അല്ല S F I, D Y F I
ഇപ്പോൾ പറഞ്ഞല്ലോ ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ
ആ എന്ന് പറയുന്ന പോലൊരു കാര്യമാണ് സി പി എം കള്ള വോട്ട് ചെയ്യുന്നില്ല എന്നത്. അതൊരു തമാശ ആയിട്ട് കണക്കൂട്ടിയാൽ മതി.
കള്ളവോട്ട് ചെയ്യാറുണ്ട് ഇപ്പോൾ.
കള്ളവോട്ട് ഈ ജനാധിപത്യത്തിൽ C P M communist party, C P എമ്മിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ തുടങ്ങിയത് മുതൽ തന്നെ കള്ളവോട്ടുണ്ട്.
പാർട്ടി പരിപാടിയാണ്.
ഞങ്ങളൊക്കെ അത് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതിനുവേണ്ടി കുറച്ച് എന്തിനും പോകുന്ന ആൾക്കാരെ നിയോഗിക്കാറുണ്ട്.
അതിപ്പോൾ ഈ ലോക്കലായിട്ട് ആരെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യുന്നതാണോ അതോ സംഘടിതമാണോ?
അത് വളരെ സംഘടിതമാണ്. ലോക്കലായിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അതെങ്ങനെയൊക്കെ നിർവഹിക്കണം, എന്തൊക്കെ ചെയ്യണം എന്ന് കൃത്യമായി സംഘടിതമായ ഒരു സംവിധാനം അതിനകത്തുണ്ട്. എലക്ഷൻ തീർച്ചയായിട്ടും ഉണ്ട്.
പാർട്ടിക്ക് അതിനു വേണ്ടിയുള്ള സംവിധാനമുണ്ടോ? അതെങ്ങനെയാണ്?
എലക്ഷൻ ഒരു രണ്ട് ദിവസം മുമ്പ് എല്ലാ കേന്ദ്രങ്ങളിലും എല്ലാ ബൂത്തുകളിലും ഈ മഷി തുടയ്ക്കാനുള്ള സൊല്യൂഷൻ എത്തിക്കും.
എത്തിക്കും. എനിക്കറിയാം.
അത് എവിടെ നിന്നാണ് വരിക? ബ്രാഞ്ച് സെക്രട്ടറി അവിടെ എന്തെങ്കിലും കാച്ചിക്കുറുക്കി എടുക്കുന്ന സാധനമല്ലല്ലോ. അത് നമ്മുടെ സംസ്ഥാനത്തിന് വെളിയിൽ ഏതെങ്കിലും ഒരു ലബോറട്ടറിയിൽ തയ്യാറാക്കുന്ന സാധനം കൃത്യമായി എല്ലാ ജില്ലകളിലും എത്തിച്ച് അത് പാർട്ടി ഓഫീസുകളിലെ പിന്നാമ്പുറത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ട് അവിടെ നിന്ന് പിന്നെ അത് ബൂത്ത് തലങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഈ മഷി തുടയ്ക്കാനുള്ള സാധനം അത് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്ത്, ഇത് വളരെ സംഘടിതമായ ഒരു പ്രവൃത്തിയാണെന്ന്. ആദ്യമൊക്കെ ഞങ്ങൾക്കൊക്കെ അത്ഭുതമായിരുന്നു.
ഹിലാൽ ചെയ്തിട്ടുണ്ടോ ഇത്?
ഞാൻ ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ അന്നത്തെ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊടുക്കുക എന്നുള്ളത്.
എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റൂടെ ആകുമ്പോഴത്തേക്ക് ഒരു വലിയ
അല്ല, ജില്ലാ പ്രസിഡന്റ് എന്ന പദവിയിലിരുന്നിട്ടല്ല അത് നമ്മൾ ചെയ്യുന്നത്. അത് ജില്ലാ പ്രസിഡന്റ് എന്ത് പ്രസിഡന്റും ആവട്ടെ, അവിടെ നമ്മൾ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കുള്ള എലക്ഷൻ സമയത്ത് ഓരോരോ ചുമതലകൾ ഉണ്ടാവും. ആ ചുമതലകളിൽ ഇത്തരം കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. എതിരാളികളുടെ അപഹസിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുക, പ്രചരണ സംവിധാനങ്ങളെ കുഴപ്പത്തിലാക്കാൻ ഇടപെടുക, അങ്ങനെയൊക്കെ ഒരു പാരലായിട്ട് അതിന് പ്രത്യേക കമ്മിറ്റിയോ സംവിധാനങ്ങളോ പുറമേ കാണില്ല. അതൊക്കെ വളരെ തയ്യാറാക്കപ്പെട്ട പദ്ധതി അനുസരിച്ച് അതിൻ്റെ വഴിക്ക് വഴി അത് നടന്നു പോകും.
വളരെ വിശ്വസ്തരായ ആളുകൾ വഴിയാണ് ചെയ്തത്.
അപ്പം നമ്മളൊക്കെ വിശ്വസ്തരായ ആളുകളായിരുന്നു. അതുകൊണ്ട് പല നിയോഗങ്ങളും ഏ നമ്മുടെ മുന്നിലെത്തിച്ചു. അതിന് ഇപ്പോൾ കള്ളവോട്ട് സംഘടിതമായി ചെയ്യണമെങ്കിൽ അതിന് എല്ലാ ബൂത്തുകളിലും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ചുമ്മാ ഒരു ഒരാൾ പോയിട്ട് കള്ളവോട്ട് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് ബൂത്തുകളിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് സ്ഥലത്തില്ലാത്ത വോട്ടുകൾ, സ്ഥലം മാറിപ്പോയ വോട്ടുകൾ, വിദേശത്ത് ജോലി ചെയ്യാൻ പോയവരുടെ വോട്ടുകൾ, മരിച്ചുപോയവരുടെ വോട്ടുകൾ, ഇതൊക്കെ ഈ ലിസ്റ്റിനകത്തുണ്ടാവും, വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടാവും.
വോട്ടർ പട്ടിക പഠിക്കുക.
വോട്ടർ പട്ടിക മാസങ്ങൾക്ക് മുമ്പേ സി പി എം പഠിക്കും. ഒരു ഏതാനും മാസങ്ങളോളം പ്രധാനപ്പെട്ട പ്രവർത്തകർ ഒരു പണിക്കും പോവില്ല. ഫുൾ ടൈം അവർ വോട്ടർ പട്ടികയും പരിശോധിച്ച് അതിൽ വെട്ടിക്കളയേണ്ടവരുടെ ലിസ്റ്റ് ആദ്യം തയ്യാറാക്കും.
ഒരു റിസർച്ച് വർക്കാണ്. ഒഴിവ് വോട്ട് ചെയ്യിക്കാൻ പാടില്ലാത്തവരുടെ,
ആ അതാരുടെയാ? ഇപ്പം സ്ഥലം മാറിപ്പോയവർ, അവർക്ക് വോട്ട് അവിടെ ഉണ്ടാവും.
നമുക്കെതിരാണെങ്കിൽ.
അവരെങ്ങാനും വന്ന് വോട്ട് ചെയ്താൽ ആ വോട്ട് എതിരാളിക്ക് കിട്ടും. അതുകൊണ്ട് അത് വെട്ടിക്കളയണം. അവർ കള്ള വോട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കും. പിന്നെ ഈ മരിച്ചുപോയവർ, മരിച്ചുപോയവരുടെ വോട്ട് ആ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ അവിടെ ഉള്ള ആ ബൂത്തിലെ സജീവമായ പ്രവർത്തകരുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ മരിച്ചുപോയ വോട്ട് വെട്ടിക്കളയാതെ നോക്കും. അതേസമയം സി പി എം ദുർബലമായ ഒരു ബൂത്താണെങ്കിൽ ആ മരിച്ചുപോയ വോട്ടൊക്കെ നീക്കം ചെയ്യും.
ഉം.
കാരണം അവിടെ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അത് ചോദ്യം ചെയ്യപ്പെടും, പിടിക്കപ്പെടും.
പറ്റില്ല പറ്റില്ല, പിടിക്കപ്പെടും.
അതുകൊണ്ട് അതൊക്കെ വെട്ടിക്കളയും, അല്ലാത്തത് നിലനിർത്തും.
ഉം. ഉം.
അപ്പോൾ പ്രത്യേകം തിരഞ്ഞെടുക്കുന്ന ബൂത്തുകളുണ്ട്, അതായത് എതിരാളികൾ ദുർബലമായ സ്ഥലങ്ങൾ.
ഉം.
അവിടെ പേടിപ്പിച്ചാൽ അവർ മിണ്ടാതിരുന്നോളും.
അവിടെ കുഴി കിടക്കുന്നവരും വന്ന് വോട്ട് ചെയ്യും.
ബൂത്തിലിരിക്കുന്ന ബൂത്തിലിരിക്കുന്ന ഏജൻറ്റുമാർ അവിടെ മിണ്ടാതിരുന്നോളും, അല്ലെങ്കിൽ അവരെ മിണ്ടാതിരുത്തും.
ഉം. ഉം. അതിനുള്ള സംവിധാനമുണ്ട്.
സംവിധാനങ്ങളുണ്ട്. അത് പണം കൊടുത്തിട്ട് ഇരുത്തുന്ന ഭീഷണി ഭീഷണി മാത്രമല്ല, ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, അവർക്ക് ചിലപ്പം പണം കൊടുക്കാം, മദ്യം വാങ്ങിക്കൊടുക്കാം, മറ്റെന്തെങ്കിലും കാര്യം സാധിച്ചു കൊടുക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാം.
ഭീഷണി ഭീഷണിയാണ് പറഞ്ഞത്, പേടിച്ചിട്ടാണ്. ഉം. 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 ഉം.
അങ്ങനെയുള്ള കുറേ ബൂത്തുകൾ ആദ്യം തിരഞ്ഞെടുക്കും.
ഉം.
എന്നിട്ട് ആ ബൂത്തുകളിലെ ലിസ്റ്റ് പ്രത്യേകമായിട്ടെടുത്ത് കേന്ദ്രീകൃതമായ ഒരു സംവിധാനം വഴി അത് കൃത്യമായി ഡിവൈഡ് ചെയ്യും.
ഉം.
എത്ര ബൂത്തുകളിൽ എത്രയൊക്കെ വോട്ടുകൾ, അതിനെ ഇപ്പോൾ പതിനെട്ട് വയസ്സുള്ള ഒരു വോട്ട് അത് ചെയ്യാനൊരു നാൽപ്പത് വയസ്സ് നാൽപ്പത് വയസ്സുള്ള ബ്രാഞ്ച് സെക്രട്ടറിക്ക് പോയി ചെയ്യാൻ പറ്റില്ല, കാരണം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അമ്പതുകാരനെ വിടാൻ പറ്റില്ല. അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അതിന് പറ്റിയ ആളുകളെ നേരത്തെ കൂട്ടി തയ്യാറാക്കണം.
ഉം. നല്ല പണിയല്ലേ?
നല്ല പണിയാ, പണിയെടുക്കുന്നവരാണല്ലോ സി പി എംകാർ, ചുമ്മാ അല്ലല്ലോ. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് അല്ല, അവർ പണിയെടുക്കാതെ അല്ല ഇരിക്കുന്നത്, അത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ചുമ്മാ അല്ല ജയിക്കുന്നത്. കള്ളവോട്ട് ചെയ്തില്ലെങ്കിലും ഈ പണി എങ്കിലും സി പി എമ്മിൽ നിന്ന് മറ്റു പാർട്ടികൾ ബി ജെ പിക്കാരും ഒക്കെ പഠിക്കേണ്ടതുണ്ട്.
എൽ എല്ലാവരും പഠിക്കേണ്ടതാണ്. ഇപ്പം ഞാൻ പല സംസ്ഥാനങ്ങളിലും സഞ്ചരിക്കുന്ന ആളാണ്. ഇപ്പം ഈ ഇലക്ഷൻ സമയത്തൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ബൂത്ത് തലങ്ങളിൽ വീടുകൾ തോറും ഇത്രയധികം കയറി ഇറങ്ങി ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടക്കുന്നത് നമ്മുടെ KERALA ത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇത്രയും ഡീപ്പായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കാറില്ല.
അതെ അതെ അതെ, മറ്റ് എല്ലാ പാർട്ടികളും അങ്ങനെയാണ്.
അത് സി പി എം മാത്രമല്ല, അത് എല്ലാ പാർട്ടികളും അങ്ങനെയാണ്. ആ കാര്യത്തിൽ ഈ ബി ജെ പിക്കാർക്ക് ഇത്തിരി പോരായ്മയുണ്ട്.
ഉം.
അവർ കേന്ദ്രീകൃതമായ പ്രവർത്തനം മാത്രം നടത്തുന്നു എന്നുള്ള വീടുകൾ അവരധികം ശ്രദ്ധിക്കാറില്ല.
വീടുകളൊന്നും പോകുന്നില്ല.
ഒരു പ്രചരണം നടത്തും, അതിന് ഇപ്പം ബി ജെ പി ആണ് മുന്നിൽ നിൽക്കുന്നത്.
ഉം.
അതല്ലാതെ ഈ ഗ്രാസ് റൂട്ടിലുള്ള വർക്ക് ഇവിടെ വളരെ കുറവാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ അതിൻ്റെ അത്ര ആവശ്യവുമില്ല. അപ്പോൾ ഈ ബൂത്ത് തലങ്ങളിൽ നടക്കുന്ന ഈ ലിസ്റ്റ് ചെയ്യലും പരിപാടികളും അത് കേന്ദ്രീകൃതമാക്കി ഒരു സംവിധാനം ഉണ്ടാക്കി, അതിന് പ്രത്യേക കമ്മിറ്റിയൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ അതൊരു കമ്മിറ്റിയെക്കാളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളൊക്കെ ആ സമയത്ത് പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ അതിനുവേണ്ടി ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൻ്റെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും ലോഡ്ജിലോ ആരുടെയെങ്കിലും വീടുകളിലോ അതിനുവേണ്ടി ഒരു അപ്രഖ്യാപിതമായ ഓഫീസ് തന്നെ പ്രവർത്തിക്കും. അവിടെ വോട്ടർ ലിസ്റ്റ് ലിസ്റ്റ് സോർട്ട് ചെയ്ത് അതുണ്ടാവും, അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാവും. വോട്ടിങ്ങിൻ്റെ അന്ന് അവർക്ക് സഞ്ചരിക്കാനുള്ള വാഹനം റെഡിയായിരിക്കും, അതെല്ലാം പോയി വോട്ട് ചെയ്യാറുണ്ട്. വാശിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ഒന്ന് വായിച്ചിട്ട് അടുത്ത സ്ഥലത്ത് പോകും അല്ലേ?
ആ ഒന്നല്ല, പത്തും പന്ത്രണ്ടും ഇരുപതും ഒക്കെ വോട്ട് ചെയ്ത് റെക്കോർഡ് ഇടുന്നവരൊക്കെ ഉണ്ട്.
അതെ അതെ, അത് ശരി.
അത് വളരെ ശക്തമായ ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ആ മഷി മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
സൊല്യൂഷനാണ്
മഷി എന്ന് പറയുന്നത് ഒരു കെമിക്കൽ സൊല്യൂഷനാണല്ലോ. അപ്പോൾ അതിനെ വിഘടിപ്പിക്കാനുള്ള ഒരു മറുമരുന്ന്, ഓപ്പോസിറ്റ് സാധനം അത് ഉപയോഗിക്കുന്നു.
ഓപ്പോസിറ്റ് സാധനം. അത് എവിടുന്നാണ് വരുന്നത്?
അത് കൃത്യമായിട്ട് നമ്മളോട് പറയില്ലല്ലോ, അത് എവിടെ നിന്നാണ് വരുന്നതെന്നറിയാം. സാധനം നമ്മളെ മുമ്പിൽ എത്തിച്ചേരും, അത്രേ ഉള്ളൂ.
സാധനം. അതെ അതെ, ഉപരി കമ്മിറ്റി എത്തിച്ചു തരും.
ആ അത് ആരാ കൊണ്ടുവരുന്നതെന്ന് പോലും നമുക്കറിയില്ല. അതൊരു ദിവസം നേരം വെളുക്കുമ്പോൾ അത് പാർട്ടി ഓഫീസിൻ്റെ പുറകിൽ ഇരിപ്പുണ്ടാവും, ആരെങ്കിലും കൊണ്ടുവന്ന് അവിടെ വെക്കുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ സംവിധാനങ്ങൾ. അപ്പോൾ ആ മഷി മായ്ച്ച് ഇത്. ഇനി ഈ പാർട്ടി ഗ്രാമങ്ങളെന്ന് പറയുന്ന
മലബാറിലൊക്കെയുള്ള
മലബാറിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും പാർട്ടി ഗ്രാമങ്ങൾക്ക് തുല്യമായ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ കൃത്യമായിട്ട് ഈ മഷി പോലും മായ്ക്കണ്ട,
ഓ അങ്ങനെ പറ്റും.
മഷി പോലും മായ്ക്കണ്ട. കാരണം അവിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ ഏതെങ്കിലും എൻ ജി യൂണിയൻ്റെ ഭാരവാഹി ആയിരിക്കും.
ഓ
അപ്പോൾ അത് സി പി എമ്മിൻ്റെ ഏജൻറ്റ് അവിടെ ഇരുന്നിട്ട് ആ ശരി എന്ന് പറഞ്ഞാൽ അത് ഓക്കെയാണ്, മനസ്സിലായോ? അത് അതിനപ്പുറത്തേക്ക് അവിടെ അവരാരും അതൊന്നും പരിശോധിക്കില്ല. ഇനി അതിനെ ചോദ്യം ചെയ്യാൻ ആരും അവിടെ ഉണ്ടാവുകയില്ല.
അതെ അതെ, പാർട്ടി മാത്രമുള്ള സ്ഥലമാണ്.
ഉണ്ടോ? ഇനി ഏതെങ്കിലും ഒരു ബൂത്തിൽ, അത്തരം ബൂത്തുകളിൽ ഈ കോൺഗ്രസിനോ വല്ലതും ബൂത്ത് ഏജൻറ്റുമാരില്ലെങ്കിൽ ഒരാളെ ഇവർ കൊടുക്കും. അവർക്കൊരു ബൂത്ത് ഏജൻ്റായിട്ട് ഇവിടെ നിന്നൊരാളെ കൊടുക്കും.
സി പി എമ്മിൻ്റെ ആള് പോവും.
ഏതെങ്കിലും ഒരാളെ സി പി എമ്മിൻ്റെ അറിയപ്പെടുന്ന പ്രവർത്തകരായിരിക്കില്ല. കാരണം അവിടെ ഈ ബൂത്ത് ഏജൻറ്റിനെ ഒഴിവാക്കിയെന്ന പരാതി വരാൻ പാടില്ല.
അതെ അതെ, അതിനുള്ള സംവിധാനമുണ്ട് പാർട്ടി.
അതിനുവേണ്ടി സംവിധാനമൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഈ കള്ള വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ KERALA ത്തിലെ പറയാറുണ്ട് സി പി എം ഇത്രയും ശക്തമാണ്, ജനകീയ പ്രസ്ഥാനമാണ്, ഒരു ചുക്കുമല്ല. ഇന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് KERALA ത്തിലെ വോട്ടർമാരുടെ പകുതി പിന്തുണ കിട്ടിയിട്ടില്ല, ഇന്നുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സാങ്കേതികമായ ഈ ഭൂരിപക്ഷം സൃഷ്ടിക്കലാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പുമായിട്ട് മൂന്നാമത്തെ ഒരു ശക്തി ഇവിടെ ബി ജെ പി വളർന്നു വന്നപ്പോൾ അവർക്കത് വളരെ എളുപ്പമായി. കാരണം വോട്ട്, ഈ എതിർ വോട്ടുകൾ, നെഗറ്റീവ് വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയാണ്. അത് അവർക്ക് വളരെ ഗുണം. അതുകൊണ്ടാണ് തുടർ ഭരണം കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ല.
കിട്ടുന്നത്. അതെ അതെ.
നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഒരു അറുപത് അറുപത്തഞ്ച് സീറ്റുകളിലോളം വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് രക്ഷപ്പെട്ടു വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുണ്ട്.
രക്ഷപ്പെട്ടു പോവാ.
അവിടെയൊക്കെ ഈ മൂന്നാം ശക്തി പതിനായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ വോട്ട് പിടിച്ചിട്ടുണ്ട്. അത് സി പി എമ്മിനെതിരായിട്ടുള്ള വോട്ടാണ്.
അതെ അതെ അതെ. അത് ഡിവൈഡ് ചെയ്ത് പോകുന്നു.
അപ്പോൾ ഇപ്പോൾ ദേശീയ തലത്തിൽ ഈ സി പി എമ്മുകാർ പറയും മോദിക്ക് ഭൂരിപക്ഷം ഇല്ല, അത്
പ്രതിപക്ഷ വോട്ടുകൾ എല്ലാം കൂടെ ചേർത്താൽ
പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ KERALA ത്തിൽ ഈ ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും വോട്ടുകൾ ചേർത്താൽ സി പി എമ്മിന് ഭൂരിപക്ഷം ഇല്ല, എൽ ഡി എഫിനും ഭൂരി കിട്ടൂല.
ഇപ്പം സി പി എമ്മിന് ഒരു പഞ്ചായത്ത് പോലും കിട്ടില്ല. അത് അത് വേറെ കാര്യം. പക്ഷേ നമ്മുടെ ജനാധിപത്യ ക്രമത്തിൽ അതൊക്കെ നിയമപരമാണല്ലോ.
അതെ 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 ഭൂരിപക്ഷം കിട്ടുന്നത് ഭരിക്കും.
ആ പകുതി വോട്ട് കിട്ടണമെന്ന് നിയമമില്ല ഇവിടെ. അതുകൊണ്ട് ആരുടെയെങ്കിലും കിട്ടിയാൽ മതി. ഇപ്പോൾ ദേശീയ തലത്തിൽ ഇപ്പോൾ ഇപ്പോൾ പറയുമ്പോൾ ഈ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒന്നിച്ച് നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ഫലം വരുമ്പോൾ ഇവർ തിരുത്തി പറയുമോ?
അതെ അതെ
ഇല്ല. അപ്പം നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റിലും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിക്ക് അമ്പത് ശതമാനത്തിന് മേലെ അറുപത്തഞ്ച് ശതമാനം വരെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ. ചില മുസ്ലിം മണ്ഡലങ്ങൾ മണ്ഡലങ്ങളിൽ പോലും കിട്ടി കിട്ടിയിട്ടുണ്ട്.
മുസ്ലിം മണ്ഡലങ്ങളിൽ പോലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അതാണ് ശരിക്കുള്ള ഭൂരിപക്ഷം എന്നുള്ള ഭൂരിപക്ഷ ആളുകളുടെ സമ്മതിയാണത്.
അതെ അതെ.
അത്തരം ഒരു ഭൂരിപക്ഷ സമ്മതി നമ്മുടെ നാട്ടിൽ പാർട്ടി ഗ്രാമങ്ങൾ വ്യാപകമായിട്ടുള്ള ഉത്തര മലബാറിലെ മണ്ഡലങ്ങളിലല്ലാതെ സി പി എമ്മിന് ഒരിടത്തും ഇല്ല.
വേറെ ഒരിടത്തുമില്ല. It's A fact. ശരിയാണ്.
പിന്നെയുള്ളത് മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ചില കേന്ദ്രങ്ങളാണ്. അവർക്കവിടെ ഈ അമ്പതിന് മേളിൽ അറുപതിന് മേളിലൊക്കെ കിട്ടാറുണ്ട്. അവിടെയും ഈ സി പി എംകാർ ചെയ്യുന്നത് പോലെ ഒരു ഗുണ്ടായിസം നടത്തി ഈ ബൂത്ത് പിടിച്ചെടുക്കലോ കള്ളവോട്ടോ ചെയ്തിട്ട് ആണെന്ന് പറയാൻ പറ്റില്ല. അവിടെ അവരുടെ ശക്തി കേന്ദ്രമാണെന്ന് പറയാം. അതല്ലാത്ത സ്ഥലങ്ങളിലും ചിലപ്പോൾ അവർ എതിരാളികൾ, ഇപ്പോൾ സി പി എം വളർന്നു വന്നപ്പം ഈ മലപ്പുറത്തൊക്കെ വളർന്നു വന്നപ്പം മുസ്ലിം ലീഗുകാർക്ക് കള്ളവോട്ടോ കൃത്രിമങ്ങളോ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു,
പഴയ പോലെ ഇപ്പോൾ വോട്ട് കള്ളവോട്ട് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? വോട്ടർ വോട്ടിംഗ് മെഷീൻ വന്നതോടുകൂടി.
അല്ല, വോട്ടിംഗ് മെഷീൻ വന്നാൽ എന്താ അതിന് തടസ്സം? നമ്മൾ ഇപ്പം തിരിച്ചറിയൽ രേഖയുണ്ട്.
തിരിച്ച് ആ ശരിയാണ്. അതും ഇത് ബന്ധമില്ലല്ലോ.
തിരിച്ച തിരിച്ചറിയൽ രേഖയായിട്ട് മറ്റൊരാൾ ചെന്നിട്ട് അവിടെ ഉദ്യോഗസ്ഥനെ ഇങ്ങനെ കാണിക്കുന്നു.
കൺവിൻസ് ചെയ്യും.
അയാളത് പിടിച്ചു വാങ്ങിച്ച് നോക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അത് അവിടുത്തെ സി പി എമ്മിൻ്റെ ഏജൻറ്റ് ആ ശരി എന്ന് പറഞ്ഞാൽ ആ ഓക്കെ ആയി.
ഓക്കെ, അയാൾ വോട്ട് ചെയ്യും.
അത് പൊതുജന മധ്യത്തിൽ കാണിച്ചിട്ടല്ലല്ലോ തിരുത്ത തിരിച്ചറിയൽ രേഖ ഇത് ചെയ്യുന്നത്,
അതെ അതെ അതെ. ഈ ഉദ്യോഗസ്ഥനും മാത്രമേ കാണുന്നുള്ളൂ. അയാൾ തീരുമാനിച്ചാൽ തീരുമാനിച്ചു.
അത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ സി പി എമ്മുകാർ ഏറ്റവും കൂടുതൽ ഇപ്പം വെകിളി പിടിച്ചിരിക്കുന്നത് ഇപ്പം തൃശ്ശൂരിലാണ്. അതിൻ്റെ പ്രധാന കാരണം പല കള്ളവോട്ടിൻ്റെ സാധ്യത അവിടെ അടഞ്ഞിരിക്കുകയാണ്.
അതെന്താ?
അവിടെ ഈ ബി ജെ പി അനുകൂലികളായിട്ടുള്ള ബി ജെ പി പ്രവർത്തകരല്ലാത്ത ആളുകളെല്ലാം സജീവമായിട്ട് കാലേ കൂട്ടി മാസങ്ങൾക്ക് മുമ്പേ രംഗത്തിറങ്ങി ഇത്തരം വോട്ടുകളൊക്കെ പലതും നീക്കം ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ അത് ശരി.
പിന്നെ ഇപ്പോൾ പല മണ്ഡലങ്ങളിലും ചെന്നാൽ അറിയാം, സി പി എം അനുഭാവിയായിട്ടുള്ളൊരു പതിനെട്ട് വയസ്സുകാരനുണ്ടെങ്കിൽ അയാൾ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടാവും. അവിടുത്തെ പ്രവർത്തകർ വീട്ടിൽ ചെന്ന് അവരെ കൊണ്ട് ഒപ്പിടിച്ച് ഇതുകൊണ്ട് അവിടെ കൊടുത്തു.
ഉറപ്പായിട്ടും ചേർത്തിരിക്കും.
ഹിയറിങ്ങിനുള്ള പത്രം അത് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അടക്കം അവർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിച്ച് അവൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കും.
വാങ്ങിച്ച്
അവനത് കൃത്യമായി ഹിയറിങ്ങിൻ്റെ ദിവസം അവിടെ പോയി ഹാജരായാൽ മാത്രം മതി, അവന് വോട്ട് കിട്ടും. അതേസമയം ഈ പതിനെട്ട് വയസ്സായിട്ട് വോട്ടില്ലാത്ത ധാരാളം പേരെ ഇപ്പോൾ കാണാം. എവിടെ ഏത് വാർഡിൽ പോയി നോക്കിയാലും നമുക്ക് കാണാം.
അതെ അതെ
എടുത്തു നോക്കിക്കോ, അവരാരും സി പി എം അനുഭാവികളുടെ വീടുകളിലുള്ളവരായിരിക്കില്ല.
അതെ അതെ ശരിയാണ്. എൻ്റെ മകൻ പോലും ഓൺലൈനിൽ ആപ്ലിക്കേഷൻ കൊടുത്തു, ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതിന് നമ്മൾ സി പി എമ്മുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതവരുടെ മിടുക്കാണ്.
അവർക്ക് പണിയറിയാം,
ആ അവർക്ക് ആ പണി അറിയാം. ആ പണി എന്തുകൊണ്ട് എതിരാളികൾ ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ ചെയ്യുന്നില്ല, അത് അവരുടെ കുറ്റമാണ്.
കോൺഗ്രസ്സുകാരോ ചെയ്യുന്നില്ല. അതെ അതെ, അതിന് സി പി എമ്മിനെ പഴിച്ചിട്ട് കാര്യമില്ല.
ആ ഉള്ള വോട്ട് വോട്ടേഴ്സ് വരാത്തത് തീർച്ചയായിട്ടും അവരുടെ കുറ്റമാണ്.
അതെ. അല്ല ഹിലാലി, ഞാനും ചോദിക്കട്ടെ, ഇങ്ങനെ കള്ളവോട്ട് കൊണ്ട് ജയിച്ച ഏതെങ്കിലും സ്ഥാനാർത്ഥികളുടെ കഥ അറിയാമോ?
ഇഷ്ടം പോലെ അറിയാം. ഇപ്പോൾ വളരെ ഒരു നല്ല മനുഷ്യനാണ്, എനിക്ക് വളരെ നല്ല അഭിപ്രായമുള്ള ഒരാളാണ് ഈ സുരേഷ് കുറുപ്പ്.
ആ, നമ്മുടെ സുരേഷ്കുറുപ്പ്, കെ സുരേഷ് കുറുപ്പ്.
നമ്മുടെ സുരേഷ് കുറുപ്പ് എനിക്ക് വളരെ ബഹുമാനവും സ്നേഹവും ഉള്ള ഒരാളാണ്.
എനിക്കും അതെ അതെ, ഒരു നല്ല മനുഷ്യനാണ്.
ആ അദ്ദേഹം ഇത്തരം കൃത്രിമങ്ങൾക്കോ തരികിട പരിപാടികൾക്കോ പോകാൻ ഒരു സാധ്യതയില്ല, അത് അദ്ദേഹം ചെയ്യത്തുമില്ല. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി നമ്മളൊക്കെ അത് ചെയ്തിട്ടുണ്ട്
സുരേഷ് കുറുപ്പിന് വേണ്ടിയിട്ടോ?
ഉണ്ട്. കാരണം തൊണ്ണൂറ്റിയെട്ടിൽ സുരേഷ് കുറുപ്പ് കോട്ടയത്ത് വീണ്ടും മത്സരിക്കുകയാണ്, ചെന്നിത്തലയെ തോൽപ്പിക്കുന്നു. ജയിച്ചത് എത്ര വോട്ടിനാ? അയ്യായിരത്തി സംതിങ് വോട്ടിന്.
എനിക്ക് അറിയാം, കോട്ടയം അസംബ്ലി മണ്ഡലത്തിൽ മാത്രം ഒരു പന്ത്രണ്ടായിരം കള്ളവോട്ടെങ്കിലും നടന്നിട്ടുണ്ട്.
പന്ത്രണ്ടായിരോ?
കോട്ടയം അസംബ്ലി മണ്ഡലത്തിൽ മാത്രം. മനസ്സിലായോ? കാരണം നമ്മളിത് അത് പലതും അതിനെ സഹായിച്ചിട്ടുണ്ട്.
ഒരു മണ്ഡലത്തിൽ പന്ത്രണ്ടായിരം കള്ളവോട്ടോ?
ആ ഒരു ബൂത്തിൽ എത്ര വോട്ടുണ്ടാവും? വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അത് ചില തിരഞ്ഞെടുക്കുന്ന ബൂത്തുകളിലെ നൂറുകണക്കിന് വോട്ട് ചെയ്യും. മനസ്സിലായി?
അപ്പോൾ ഏഴ് ആറ് ഏഴ് മണ്ഡലത്തിൽ എത്ര വോട്ട് ചെയ്തു?
എല്ലാ മണ്ഡലത്തിലും അത് നടക്കില്ല. ഇപ്പോൾ കടുത്തുരുത്തി മണ്ഡലത്തിൽ പോയി സി പി എമ്മിന് കള്ളവോട്ട് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല, പറ്റില്ല, ശരിയാണ്.
അത് ചില പഞ്ചായത്തുകളിലൊക്കെ ചെയ്യാം,
അവിടെ ചില, എനിക്ക് ഓർമ്മയുണ്ട്, കടുത്തുരുത്തിലെ ചില മണ്ഡലങ്ങളിൽ സി പി എമ്മിന് ഈ പറഞ്ഞ പോലെ ബൂത്ത് ഏജന്റ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഈ ഏറ്റുമാനൂർ മണ്ഡലത്തിലെ അതിരമ്പുഴ പഞ്ചായത്തിൽ പണ്ട് ഞങ്ങൾ എസ് എഫ് ഐയുടെ പ്രദർശനത്തിന്, കാർട്ടൂൺ പ്രദർശനത്തിന് അവിടെ ചെന്നപ്പോൾ സ്ത്രീകളടക്കം വന്നിച്ച് ചീത്ത പറഞ്ഞിട്ട് പോവാ.
നടക്കൂല.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും അത് നടക്കില്ല.
സി പി എമ്മിന് അപ്രാപ്യമായ ചില സ്ഥലങ്ങളും KERALA ത്തിലുണ്ടല്ലേ?
അത് ഇപ്പോൾ വളരെ കുറവാണ്.
മുമ്പുണ്ടായിരുന്നു.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള നക്കാപ്പിച്ചകൾ, ചില സഹായങ്ങൾ, അതൊക്കെ എല്ലാവർക്കും ആവശ്യമാണല്ലോ.
അതുകൊണ്ട് പിണക്കാതെ നിൽക്കും.
അതുകൊണ്ട് ഇവരുടെ ഇവർക്ക് ഇപ്പോൾ ഒരു പണ്ട് സി പി എമ്മിൻ്റെ കൊടി കുത്തിയാൽ അത് വലിച്ചു ദൂരെ എറിയുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ആരും ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമുണ്ട്, ഈ പാർട്ടിക്കാരെ ആവശ്യമുണ്ട്. പണ്ട് കോട്ടയത്ത് കുമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മുസ്ലിം ഏരിയയാണ്. അവിടെ സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് പ്രസംഗിക്കാൻ കഴിയില്ലായിരുന്നു, തല്ലി തോട്ടിലിടുമായിരുന്നു.
പണ്ടെന്ന് പറയുമ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് കാലം മുമ്പല്ലോ, പത്തോ പതിനഞ്ചോ പത്തോ ഇരുപതോ വർഷം മുമ്പത്തെ കാര്യമാണ്.
ഒരുപാട് കാലമല്ല, ഞാൻ കോട്ടയത്ത് വന്ന ശേഷമുള്ള ഇരുപത് ഒരു മുപ്പത് വർഷം മുമ്പ്, മുപ്പത് വർഷമായി ഏരിയ സെക്രട്ടറി ആയിരുന്ന ആളെയൊക്കെ അവിടെ നിന്ന് തല്ലി ഓടിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഈ അനൗൺസ്മെൻറ്റിന് ടൗണിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റ് വാഹനം അങ്ങോട്ട് പോകാതിരിക്കും.
കടുത്തുരുത്തിയിൽ എത്ര പോക്കറ്റുകളുണ്ടായിരുന്നു.
നമ്മളൊക്കെ അന്ന് പോവും. പോകുമ്പം പാർട്ടി നേതാക്കന്മാർ നമ്മളെ
വിലക്കും അല്ലേ?
വിലക്കും എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം, അങ്ങനെ അവിടെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം അതില്ല. ഇപ്പം ആ ഭാഗത്തൊക്കെ സി പി എമ്മിൻ്റെ വളരെ ശക്തമായ പ്രവർത്തനങ്ങളുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനം.
പക്ഷെ എന്തായാലും എനിക്കിത് വലിയ ഷോക്കിംഗ് ആയി. തൊണ്ണൂറ്റിയെട്ടിലെ സുരേഷ് കുറുപ്പിൻ്റെ ജയം കള്ളവോട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളത് ഭയങ്കര.
അതെങ്ങനെയാണ് ഷോക്കിങ് ആകുന്നത്? സുനിലിനറിയില്ലേ ഈ കള്ളവോട്ട് നടക്കുന്ന കാര്യമാണ്.
എന്നാലും ഒരു മണ്ഡലത്തിൽ പന്ത്രണ്ടായിരം ഒക്കെ
ഞാൻ ഉറപ്പിച്ചു പറയാം, സുരേഷ് കുറുപ്പിന് അതിൽ യാതൊരു പങ്കുമില്ല.
അല്ല, ഉറപ്പായിട്ടും അതിനൊന്നും ചെയ്യില്ല, അറിഞ്ഞാൽ സമ്മതിക്കത്തുമില്ല.
അദ്ദേഹം അതൊരിക്കലും ചെയ്യില്ല, സമ്മതിക്കത്തുമില്ല. പക്ഷേ പ്രവർത്തകർ, പാർട്ടി അത് ചെയ്തിരിക്കും.
പാർട്ടി പാർട്ടിയാണ്.
ഇപ്പോൾ സുരേഷ് കുറുപ്പ് ഇങ്ങനെ രാവിലെ മുതൽ എന്തെങ്കിലും എടുത്ത് കഷത്തി വെച്ച് പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളല്ല, ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്.
അതെ, അല്ല, അതുകൊണ്ട് ഇപ്പോൾ പാർട്ടിയിൽ അത് എവിടെയാണെന്ന് നമുക്കറിയാം.
അല്ല, അതുകൊണ്ടാണ് ഇല്ലാത്തത്. കാരണം അങ്ങനെയുള്ളവരെ പാർട്ടിക്ക് ആവശ്യമില്ല.
പാർട്ടിക്ക് വേണ്ട.
അപ്പോൾ അദ്ദേഹം ഈ ഇങ്ങനെ ചെയ്താലേ ഇലക്ഷന് ജയിക്കുകയുള്ളൂ എങ്കിൽ അദ്ദേഹം ഇലക്ഷന് മത്സരിക്കാൻ തന്നെ സാധ്യതയില്ലെന്ന്.
അതെ അതെ, ഇതറിഞ്ഞിരുന്നെങ്കിൽ.
ആ അല്ല, അറി അറിഞ്ഞിരുന്നെങ്കിലെന്നല്ല, എന്ന കള്ളവോട്ട് നടക്കുമെന്ന് അദ്ദേഹത്തിനും അറിയാം.
അതെ.
പക്ഷെ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ തനിക്ക് ജയിക്കാൻ പറ്റുള്ളൂ എങ്കിൽ ചിലപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ മനസ്സ് കാണിക്കാത്ത ഒരു മനുഷ്യനായിട്ടാണ്, വ്യക്തിത്വമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം. അതെ അതെ, ഒരു ഒരു വ്യക്തിത്വമുള്ള ആളാണ്. അതെ, എനിക്കും അങ്ങനെയാണ്.
ആ അപ്പോൾ അതൊരു ഷോക്കിംഗ് അല്ല.
ഉം.
അതിവിടെ നാട്ടും പുറത്തെ കോൺഗ്രസ്സുകാർക്കറിയാം, ബി ജെ പിക്കാർക്കറിയാം.
ഉം. ഉം.
അതിൻ്റെ പിറകിൽ നടക്കുന്ന സംഘടിതമായ പ്രവർത്തനത്തെക്കുറിച്ചൊരു ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കും.
അപ്പോൾ ഇത് ഒരു പക്ഷേ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയൊക്കെ അറിഞ്ഞ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലേ?
ഇവിടെ ഒരു ഈച്ച അനങ്ങിയാലും സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനം അത് അറിഞ്ഞിരിക്കും.
ഉം.
KERALA ത്തിൽ അതിനുള്ള സംവിധാനമുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ഗ്രാമത്തിൽ കള്ളച്ചാരായം വിൽക്കുന്നു, അവിടുത്തെ പാർട്ടിക്കാരത് അറിയാതിരിക്കുമോ?
ഉം. ഉറപ്പായിട്ടും അറിയും.
അറിയും.
ഉം.
ഇപ്പം കള്ളച്ചാരായം നമ്മുടെ നാട്ടിലില്ല, വളരെ കുറവാണ്.
ഉം.
എന്താ കാരണം? ഈ ഒറിജിനൽ ചാരായം ഇപ്പോൾ ഇല്ലല്ലോ.
ഉം.
അപ്പം മദ്യം വിൽക്കുന്നവർ,
ഉം.
ബാറുകാർ, കള്ള് ഷാപ്പുകാർ, അവരൊക്കെ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാണ്.
ഉം.
എവിടെയെങ്കിലും ഈ കള്ളത്തരത്തിൽ ഈ ചാരായ വിൽപ്പനയോ അല്ലെങ്കിൽ സ്പിരിറ്റ് കച്ചവടമോ നടന്നാൽ അപ്പം തന്നെ പാർട്ടിക്കാരത് റിപ്പോർട്ട് ചെയ്ത് അവരെ കൊടുക്കും.
ഉം.
ഏത് കാര്യവും പാർട്ടി അറിഞ്ഞുകൊണ്ടേ ഇവിടെ നടക്കുകയുള്ളൂ, എന്ത് കാര്യവും.
ഉം.
ഇപ്പം തീവ്രവാദം ആയിക്കോട്ടെ, കള്ളത്തരത്തിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായ ഏത് പ്രവൃത്തിയും ഒരു പ്രദേശത്ത് KERALA ത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയണമെന്നില്ല, പാർട്ടി അതറിഞ്ഞിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ അതറിഞ്ഞിട്ട് അതിങ്ങനെ നിർബാധം തുടരുന്നു എങ്കിൽ അതിനർത്ഥം പാർട്ടിക്കാർക്ക് അത് ഗുണകരമായിട്ടാണ് നടക്കുന്നത്.
അതെ അതെ അതെ, ഇല്ലെങ്കിൽ അതിൻ്റെ പണിക്കുറ്റം തീർക്കും.
അല്ലെങ്കിൽ അത് എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ അതിപ്പം നിയമവിധേയമായിട്ട് നടക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനം അവിടെ തുടർന്ന് പ്രവർത്തിക്കണമെങ്കിൽ പാർട്ടിക്കാർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവണം.
അതെ അതെ അതെ. ഉം. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുകയാണേ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ദയനീയമായി സി പി എം തോറ്റു. പതിപോലെ കള്ളവോട്ട് ചെയ്തിട്ടും തോറ്റുപോയി എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായ പരാജയമാണ്.
ആ അതാ അതിനകത്ത് വലിയൊരു രസമുണ്ട്.
ഉം.
ഈ പാർട്ടിക്ക് വേണ്ടി കള്ളവോട്ട് ചെയ്യുന്നവരെല്ലാവരും പാർട്ടിയോട് കൂറുണ്ടായിട്ടാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കണ്ട.
ഉം. ഓ, അങ്ങനെയുണ്ടോ? ആ.
എന്നോടൊരു സഖാവ് പറഞ്ഞിട്ടുണ്ട്, സഖാവേ, എന്നെ ഇപ്പോഴും സഖാവേ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്, സഖാവേ പതിവ് പോലെ കോട്ട അനുസരിച്ചുള്ള കള്ളവോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ കള്ളവോട്ട് ചെയ്ത സഖാക്കൾ കൈപ്പത്തിക്കാണോ ചെയ്തതെന്ന് ഒരു സംശയമുണ്ട്
ഉം. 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 <laughs> ശരി.
എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞാൽ അങ്ങനെയുണ്ട്.
അല്ല, ഒരു തമാശ ചോദിക്കട്ടെ.
ആ
ഈ ഇപ്പോൾ പറഞ്ഞ സഖാവെ കോട്ട അനുസരിച്ച് ചെയ്തിട്ടുണ്ടെന്നല്ലേ പറയും. അപ്പൊ കോട്ടയുണ്ടോ?
ചെയ്തിട്ടുണ്ട്, ഒരു കോട്ടയുണ്ട്. ആ അത് കൃത്യമായിട്ടുണ്ട്. ഓരോ ബൂത്തിൻ്റെ സാധ്യത അനുസരിച്ച് അത് ഒരു ഷാഡോ കമ്മിറ്റി അതിന് കോട്ട നിശ്ചയിച്ച് കൊടുക്കും.
ഇത്ര കള്ളവോട്ട് ചെയ്തിരിക്കണം.
ചെയ്ത് അല്ല, ആ വോട്ട് അവിടുത്തെ സാധ്യത അനുസരിച്ച് ആണ് കോട്ട നിശ്ചയിക്കുക.
ഈ എന്തെന്ന് അതെ അതെ അതെ,
ഇപ്പോൾ ഫണ്ട് പിരിവ് പോലും എല്ലാ ബൂത്തിലും ഒരേ ഒരേപോലെ അല്ലല്ലോ, ഓരോ ബൂത്തിൻ്റെ ശേഷി അനുസരിച്ചാണ് കോട്ട നിശ്ചയിക്കുക.
കോട്ടയാണ്, ഒരേപോലെയല്ല. അതെ അതെ, ശേഷി അനുസരിച്ച്.
അതുപോലെ കള്ളവോട്ടിനുണ്ട്, അത്രേ ഉള്ളൂ.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം.
അല്ല, കള്ളവോട്ട് ചെയ്യാനും സ്വാതന്ത്ര്യം വേണ്ടേ? അതാണ് അവരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ഏ ഈ ജനാധിപത്യം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ
അപ്പോൾ ഇക്കുറിയും ഇത് തുടരും. അതാണ് കല്യാശ്ശേരിയിൽ കണ്ടത്.
ഇപ്പൊ കല്യാശ്ശേരിയിലെ ദേവകിയമ്മയുടെ വോട്ട് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി കയറി ചെയ്തു.
ക്യാമറ ഉള്ളതുപോലും ഈ ചങ്ങാതി ഓർത്തില്ല അല്ലേ?
അത് അല്ല, ക്യാമറ ഉണ്ടെങ്കിൽ അവർക്കത് പ്രശ്നമല്ലേ? ക്യാമറ ആരാണ് പരിശോധിക്കേണ്ടത്?
ആ, നമ്മുടെ എൻ ജി ഒ സഖാക്കളാ.
നമ്മുടെ സഖാക്കൾ തന്നെ പരിശോധിക്കണം. ഇത് അവര് വേറെ ക്യാമറയിലും കിട്ടി.
പക്ഷേ ഇത് അത് വേറെ ക്യാമറ കിട്ടിയതാണ് പറ്റിയത്.
മാത്രമല്ല അവര് സാധാരണ ഇവരാരും
ഇവർ പരാതി പറഞ്ഞു.
പരാതിപ്പെടാറില്ല. ഏ ഇവരത് പരാതിപ്പെട്ടു. അവർക്കൊരു ബോധവും ഇല്ലെന്ന് വിചാരിച്ചാണ് ഇവൻ കയറി ചെയ്തത്.
അതെ അതെ
പക്ഷെ അവർക്ക് മനസ്സിലായത് അവരുദ്ദേശിച്ച ആൾക്കല്ല ചെയ്തത്.
എന്ന് മനസ്സിലായി.
അതുകൊണ്ടാണ് അവർ
അവർ ഈ താമരയ്ക്ക് കുത്താനിരുന്ന വോട്ടാണ്.
കുത്താനിരുന്ന വോട്ടാണ്. അപ്പം ഈ കള്ളത്തരത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് പലരും മിണ്ടാറില്ല. മിണ്ടിയിട്ട് പലർക്കും അവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ, അത് കല്യാശ്ശേരിയാണ്, നായനാരുടെ കല്യാശ്ശേരിയാണ്.
ആ അതെ, അത്തരം പാർട്ടി ഗ്രാമങ്ങളിലാണ്. പാർട്ടി ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ എന്താ?
പാർട്ടി എന്തും ചെയ്യും.
ഫാസിസ്റ്റ് ഗ്രാമങ്ങൾ. പാർട്ടിയുടെ അവിടുത്തെ അർത്ഥം ഫാസിസം എന്നാണ്. അവിടെ ആർക്കും അനങ്ങാൻ പോലും കഴിയില്ല. ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ പോലും ഇത്തരം വലിയ ഫാസിസം ഉണ്ടായിട്ടില്ല
എന്നിട്ട് ഇവരാണ് വരപ്പുറത്ത് കയറി മറ്റുള്ളവരെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നത്.
വിളിക്കുന്നത്. അവിടെയാണ് നമ്മൾ ആ വൈരുദ്ധ്യം മനസ്സിലാക്കേണ്ടത്. ഈ ജനാധിപത്യം ജനാധിപത്യം എന്നുള്ളത് വളരെ ഫലപ്രദമായിട്ട് ജനാധിപത്യ ഉപ ജനാധിപത്യത്തെ ഉപയോഗിക്കുന്ന പാർട്ടിയാണ് സി പി എം. കോൺഗ്രസ്സുകാർക്കൊന്നും അത്തരം പണി അറിയില്ല ജനാധിപത്യത്തെ ഉപയോഗിക്കാൻ.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് ഇവർ ഈ ജനകീയ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു പദ്ധതി തയ്യാറാക്കി.
ജനകീയ ജനാധിപത്യ വിപ്ലവം.
സാധാരണ ലോക്കൽ കമ്മിറ്റിയിലെ ആരെങ്കിലോ ഏരിയ കമ്മിറ്റിയിലെ ആളുകളോ ഒരു അഴിമതി തിരിമറികൾ നടത്തിയാൽ ബ്രാഞ്ചിലെ സഖാക്കൾ, ലോക്കൽ കമ്മിറ്റിയിലെ സഖാക്കളൊക്കെ അത് ചോദ്യം ചെയ്യും. അത് ചോദ്യം ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ചോദ്യം ചെയ്യുന്നവനും അഴിമതിക്കാരനാവണം.
അതെ അതെ അതെ,
അവനെ അഴിമതിക്കാരനാക്കാനാണ് ഈ ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന അഴിമതി വ്യാപന പരിപാടി ഇവിടെ നടപ്പാക്കിയത്.
പദ്ധതി.
മനസ്സിലായോ? അതായത് തിരിമറികൾ നടത്താൻ ആളുകളെ പ്രേരിപ്പിക്കാം, പ്രത്യേകിച്ച് പ്ര പ്രവർത്തകരെ പ്രേരിപ്പിക്കാം.
അതോടുകൂടി അതോട് വിരൽ ചൂണ്ടുന്ന ആളുകളുടെ എണ്ണം ഇല്ലാണ്ടാവും.
എങ്ങനെ അവൻ വിരൽ കൊണ്ടും അവൻ അതിലും വലിയ തരികിട കാണിച്ചിട്ടിരിക്കുകയല്ലേ.
അതെ അതെ അതെ.
അത്
അപ്പോൾ അഴിമതിയുടെ സർവ്വവ്യാപനമാണ് ലക്ഷ്യം.
അഴിമതിയെ ജനാ ജനകീയവൽക്കരിക്കുകയാണ് ജനകീയ ജനാധിപത്യ പദ്ധതി വഴി നടപ്പാക്കിയത്.
ഏതായാലും ഏതായാലും വീണ്ടും നമ്മൾ Keralam വോട്ടെടുപ്പിലേക്ക് പോവുകയാണ്. ആദ്യമായി അതിൻ്റെ തുടക്കത്തിൽ തന്നെ ആദ്യത്തെ കള്ളവോട്ട് കയ്യോടെ പിടിക്കപ്പെട്ടു. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയെ പിടികൂടിയിരിക്കുന്നു.
അയ്യോ, അത് ആദ്യത്തെ കള്ളവോട്ടാണിത്. അത് പുറത്ത് വന്ന കള്ളവോട്ടെന്ന് പറഞ്ഞാൽ മതി.
എങ്ങനെ അറിയാം അല്ലേ? പുറത്ത് വന്ന, അതെ അതെ, എൻ്റെ പിശക്, പുറത്ത് വന്ന ചെയ്ത് കാണും ചെയ്ത് കാണും.
ഇതുപോലെ ആയിരക്കണക്കിന് വോട്ട് ഇവിടെ ചെയ്തു കഴിഞ്ഞു.
അപ്പോൾ ഏതായാലും ഇതൊരു ഐ ഓപ്പണറാണ്. ഈ സി പി എമ്മിൽ കള്ളവോട്ടുണ്ട്, കള്ളവോട്ട് ചെയ്യുന്ന രീതികളൊക്കെ എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡൻ്റായിരുന്ന, കോട്ടയം ജില്ലാ പ്രസിഡൻ്റായിരുന്ന ഹിലാൽ വന്ന് തുറന്ന് പ്രേക്ഷകരോട് പറയുമ്പോൾ ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു കൺ തുറക്കാനുള്ള അവസരമാവട്ടെ. ജാഗ്രത പാലിക്കട്ടെ, ജനാധിപത്യം വിജയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.